റോഡിന്റെ ഇരു ഭാഗങ്ങളിലെയും തടസ്സമായി നിന്ന മുളകളും മരക്കൊമ്പുകളും മുറിച്ചു നീക്കി വനം വകുപ്പ് മാതൃകയായി. നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് പ്രവൃത്തി നടത്തിയത്. എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം കാഞ്ഞിരപ്പടി വരെയുള്ള ഭാഗങ്ങളിലെ തടസ്സമാണ് നീങ്ങിയത്. വനം വകുപ്പിന്റെ പത്തിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടത്തിയത്. nilambur നായാടംപൊയിൽ മലയോര പാതയിൽ എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം വരെയുള്ള വനമേഖലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലെയും മുളകൾ ഉൾപ്പെടെ മുറിച്ചു നീക്കിയാണ് റോഡിലെ തടസ്സങ്ങൾ ഒഴിവാക്കിയത്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്ന എഫ് എഫ് ഡബ്ല്യു പദ്ധതിയുടെ ഭാഗമായാണ് റോഡിന് തടസ്സമായി നിന്നിരുന്ന മുളക്കൂട്ടങ്ങളും വള്ളികളും ഉൾപ്പെടെ നാട്ടുകാരുടെ സഹകരണത്തോടെ മുറിച്ചു നീക്കിയത്. കാട്ടാന, കാട്ടുപന്നികൾ ഉൾപ്പെടെ റോഡ് മുറിച്ചു കടക്കുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് തടസ്സമായി നിൽക്കുന്ന മുളകൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റിയതെന്ന് Akampadam deputy range officer V K Muhsin പറഞ്ഞു.
അതുപോലെ നാട്ടുകാരുടെ നാട്ടുകാരോട് അന്യ വിവരം പറഞ്ഞത് നാട്ടുകാരുടെ സഹകരണവും അതുപോലെ തന്നെ നമ്മുടെ വാച്ചർമാരും നമ്മുടെ അകമ്പാട് സ്റ്റേഷനിലെ സ്റ്റാഫും കൂടി ചേർന്ന് ഈ ഭാഗത്തുള്ള ഒരു ഒന്നര ഒരു കിലോമീറ്ററോളം ദൂരത്തുള്ള ഈ മുളകളും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പുകളും മുളകളെ മുളകളും വെട്ടിമാറ്റി യാത്ര. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ആനകളുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു ഒരു ഏരിയയാണിത്. അത് അതും ഒരു വലിയൊരു സൗകര്യമായി മാറും. യാത്രക്കാർക്ക് ഇത് മൃഗങ്ങളെ കാണുന്നതിനും മറ്റും സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പൊതുജന പങ്കാളിത്തത്തോടെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുവാൻ പത്തിന കർമ്മ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെന്ന് section forest officer P M Sreejith പറഞ്ഞു. അകമ്പാടം വനം സ്റ്റേഷന് കീഴിലുള്ള ഇത്തരം പ്രവൃത്തികൾക്ക് നാട്ടുകാരുടെയും ക്ലബ് അംഗങ്ങളുടെയും വലിയ പിന്തുണയായി ലഭിക്കുന്നതെന്നും വനപാലകർ പറഞ്ഞു. K S R T C ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലേക്ക് മരക്കൊമ്പുകൾ ചാഞ്ഞു നിൽക്കുന്നതും മുളംകൂട്ടങ്ങൾ യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് നടപടി. റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും അപകട ഭീഷണിയായിരുന്ന മുളകളും മരക്കൊമ്പുകളും മുറിച്ചു മാറ്റിയതോടെ വന്യമൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കുന്നത് കാണാനാകും. ഇത് വലിയ തോതിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനാകും. കക്കാടംപൊയിൽ, എരുമമുണ്ട ഭാഗങ്ങളിലേക്ക് ഉൾപ്പെടെ പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ, വാച്ചർമാർ, നാട്ടുകാർ, ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രവൃത്തിയിൽ പങ്കാളികളായത്.
S S Gold, pure gold. S S Group, Nilambur.